ഭാസ്കരൻ മൂപ്പേ, മാധവനെ കൊല്ലാൻ പോയാണ്, കണ്ണേ വാ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ പരാതിയില്ലാതെയും കേസെടുക്കാം. പക്ഷേ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രിക്ക് ഈ കാര്യം അറിയില്ല. അതിജീവിതകൾ വന്ന് പരാതി പറഞ്ഞേ മതിയാവൂ എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
വെടിവെച്ച് കൊല്ലണം അതിനെ.
ലൈംഗിക അധിക്ഷേപവും തൊഴിൽ നിഷേധവും അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശം നിഷേധിക്കലുമടക്കം മലയാളിക്കാകെ തന്നെ അപമാനമാകുന്ന തൊഴിൽ സാഹചര്യങ്ങൾ മലയാള സിനിമാ വ്യവസായത്തിൽ ഉണ്ടെന്നറിഞ്ഞിട്ടും അഞ്ചു വർഷം അനങ്ങാതിരുന്നു ഇടതുമുന്നണി സർക്കാർ.
എന്തൊക്കെയാണ് നടക്കുന്നേ? എന്തൊക്കെയാ?
എസ് കെ സജീഷ, ഈ റിപ്പോർട്ടിൽ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് അത് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ, അഞ്ച് നാലര വർഷം മുമ്പ് അത് കിട്ടുമ്പോൾ വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ സർക്കാരിന് ബോധ്യപ്പെടേണ്ടതാണ്. സർക്കാർ ഈ കാര്യത്തിൽ പോലീസിനോട് അഭിപ്രായം തേടിയിട്ടുണ്ടോ?
ആ ഉത്തരം പറ.
നിഷ, ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ചില ഇവിടെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ പ്രതിനിധി ഉൾപ്പെടെ സംസാരിക്കുന്നത്, അബിൻ വർക്കി ഉൾപ്പെടെ പറയുന്നത് അടയിരുന്നു, അത് പുറത്തേക്ക് കൊണ്ടുവന്നില്ല എന്നൊക്കെയാണ്.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
കേരളത്തിൽ ഒരു നടി അതിഭീകരമായ രീതിയിൽ ആക്രമിക്കപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യം, ആ വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിക്കണം എന്ന ആവശ്യം ഒരു വനിതകളുടെ കൂട്ടായ്മ മുഖ്യമന്ത്രിയെ പരാതിയിലൂടെ അറിയിക്കുന്നത്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മൂന്നംഗ കമ്മിറ്റിയെ സ്ത്രീകൾ മാത്രം വിവിധ മേഖലയിൽ നിന്ന്, അതിൽ റിട്ടയർഡ് ജസ്റ്റിസ് ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഇത്തരത്തിലൊരു സംവിധാനം ഉണ്ടാകുന്നത്. അത് ഗവൺമെന്റ് ഒരു ഇച്ഛാശക്തിയാണ്. അത് മറ്റൊരു കാലഘട്ടത്തിലും ഉണ്ടായിട്ടില്ല, വേറൊരു സംസ്ഥാനത്തും ഉണ്ടായിട്ടില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒന്നര കോടി രൂപ ഈ പറഞ്ഞ സ്ത്രീകൾക്ക്, അതുപോലെ തന്നെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് സിനിമാ നിർമ്മാണത്തിന് പ്രോത്സാഹനമായി സർക്കാർ നൽകിയത്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
മാത്രമല്ല, ഒരു ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റി ഏതൊരു സ്ഥാപനത്തിലെയും പോലെ ഇപ്പോൾ മാധ്യമ സ്ഥാപനത്തിലുണ്ടാകും, വിദ്യാഭ്യാസ സ്ഥാപനത്തിലുണ്ടാകും, മറ്റു സ്ഥാപനങ്ങളുണ്ട്, അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ ഉണ്ടാകണം എന്ന് പറയുന്ന ഇവരുടെ പ്രധാന ആവശ്യവും കമ്മിറ്റി ശുപാർശയും നടപ്പിലാക്കാനുള്ള ഉറപ്പാക്കാനുള്ള നിലപാടുകൾ സ്വീകരിച്ചു.
നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ശ്രീ സജീഷ്, ഇനി ഞാനൊന്ന് ഇടപെടുകയാണ്.
ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും.
ചോദ്യം ഇതൊന്നുമല്ല, ഗുരുതരമായ ലൈംഗിക കുറ്റകൃത്യങ്ങൾ
അതോടൊപ്പം തന്നെ കാണേണ്ടത് ഈ റിപ്പോർട്ട് ഞാൻ പറയട്ടെ, ഒറ്റ ഒറ്റ മിനിറ്റ്, ഒറ്റ വാചകം
അല്ല, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ ശ്രീ
നടന്നുവെന്നാണ് ഹേമ
പറഞ്ഞാൽ ചിലപ്പോ
നിഷ, ഒരു ചോദ്യം, ഒറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
കമ്മിറ്റിയുടെ കണ്ടെത്തൽ. അതിന് പരിഹാരം സിനിമയെടുക്കാൻ പൈസ അനുവദിക്കലല്ലല്ലോ ശ്രീ സജീഷ്. ഞാൻ
അല്ല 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 നിഷ,
അതെ അതെ
ചോദിച്ച മുമ്പ് ചോദിച്ച ചോദ്യം ഒന്നുകൂടി
ഒറ്റ ചോദ്യം.
അല്ല,
ക്ലബ് ചെയ്ത് ചോദിക്കുകയാണ്. ഈ കുറ്റകൃത്യങ്ങൾ നടന്നുവെന്ന് കണ്ടെത്തിയ റിപ്പോർട്ടിന്റെ മേൽ നിയമോപദേശമെങ്കിലും സർക്കാർ തേടിയിരുന്നോ? എന്തായിരുന്നു നിയമോപദേശം?
ഇയാളത് വിട്ടില്ലേ?
ഒരു കാര്യം ഞാൻ അതിലേക്കാണ് വരുന്നത്. നിങ്ങൾക്കൊക്കെ ഒരു സഹിഷ്ണുതയുടെ കൂടി പ്രശ്നമുണ്ട്.
ഉവ്വ് ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഇതിനകത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഞങ്ങൾ ഇത്തരത്തിലുള്ള അവഗണനകൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന പ്രശ്നമാണ്. ആ അവഗണനയ്ക്ക് കാരണമായ ചില അനുഭവങ്ങളും മറ്റു കാര്യങ്ങളുമെല്ലാം ഇരകളാക്കപ്പെട്ടവർ കമ്മീഷൻ കമ്മിറ്റിയുടെ മുന്നിൽ സൂചിപ്പിച്ചു എന്നാണ് കരുതുന്നത്.
ശ്രീ സജീഷ് ഇടപെടുന്നതിൽ ക്ഷമിക്കണം, ഇത് അവഗണനയൊന്നും അല്ല എന്ന് ലൈംഗിക കുറ്റകൃത്യമാണ്.
ഈ കമ്മിറ്റി രൂപീകരിക്കപ്പെടാതെ പറയട്ടെ,
എന്ത് അവഗണന? അവഗണനയും കുറ്റകൃത്യത്തെയും താങ്കൾ എങ്ങനെയാണ് ഒന്നായി കാണുന്നത്?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ലൈംഗിക കുറ്റ ഞങ്ങൾ ചില അവഗണനകൾ നേരിടുന്നത് ഇത്തരത്തിലുള്ള ഇവരുടെ അതിക്രമങ്ങൾക്ക് നിന്നുകൊടുക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ റിപ്പോർട്ട് ഈ കമ്മിറ്റിയുടെ മുന്നേ മുൻപാകെ അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്, അത് രഹസ്യമായി മൊഴി നൽകിയിട്ടുണ്ട് എന്നത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതിനകത്ത് ഈ കമ്മിറ്റിയുടെ മുന്നിലേക്ക് വന്ന ഇന്ന പ്രശ്നം, ഇങ്ങനെ ഗുരുതരമായ കോഗ്നൈസബിൾ ആയിട്ടുള്ള ഒഫൻസുകൾ, സെക്ഷൽ ഹരാസ്മെന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വന്നിരിക്കുന്നു, ഇന്ന രീതിയിൽ കേസെടുക്കണം എന്ന കാര്യം ഇതിനകത്ത് പരാമർശിക്കുന്നില്ല.
ദേ ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അങ്ങനെ ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്.
ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ നിയമോപദേശം തേടിയിരുന്നോ ശ്രീ സജീഷ്?
ആ ഇരകളുടെ പേരില്ല. ഇവിടെ നേരത്തെ സൂചിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു.
ഇത് വായിച്ചു നോക്കുന്ന ആൾക്കും തോന്നുമല്ലോ ഇതിൽ നടപടി ഉണ്ടാവേണ്ടതാണെന്ന്.
അല്ല പറ,
അതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ നിയമോപദേശം തേടിയിരുന്നോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ട ഈ നിയമത്തിന്റെ അകത്തു നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ് സർക്കാർ ഈ കാര്യത്തിലെല്ലാം നിർവഹിച്ച് മുന്നോട്ട് പോയിട്ടുള്ളത്.
അതൊരു നല്ല മറുപടി അല്ലല്ലോ ഭഗത്തെ.
അകത്തു നിന്നുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്.
ചോദ്യം വളരെ നേരെയുള്ളതാണ്. നിയമോപദേശം തേടിയിരുന്നോ?
പറയട്ടെ പറയട്ടെ ഏ നിഷ നിഷയ്ക്ക് ചില ലക്ഷ്യങ്ങളുണ്ടാകും. ഈ വളരെ
എന്റെ ലക്ഷ്യം ഒന്നും താങ്കൾ പറയണ്ട.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കുന്നത്?
നേരെയുള്ളതാണ് നേരെയുള്ളതാണ് ഞാൻ പറഞ്ഞിട്ട്
നിയമോപദേശം തേടിയിരുന്നോ എന്നുള്ളത് വളരെ നേരെയുള്ള ചോദ്യമാണ്.
എടങ്ങറായല്ലോ പഠിച്ചോനെ.
പുറത്തു വരണ്ടല്ലോ ശ്രീ സജീഷ്.
ആലോചിക്കേണ്ട രീതിയിൽ ആലോചിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല.
രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാരിന്റെ കയ്യിൽ കിട്ടി ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സർക്കാർ ഓരോ നിലപാടുകളും സ്വീകരിച്ചത്.
റിപ്പോർട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ സർക്കാരിന്റെ കയ്യിലുണ്ടല്ലോ. ഇത് പുറത്തു വരാൻ കാക്കേണ്ട കാര്യം എന്താണ്? ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ തുടർ നടപടികൾക്കായി നിയമോപദേശം തേടിയിരുന്നോ എന്നാണ് ചോദ്യം.
എണീറ്റ് വരണ്ടേയിരുന്നു.
ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്തെല്ലാമാണോ ആ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കേണ്ടത് ആ കാര്യങ്ങൾ മുഴുവൻ സർക്കാർ നിർവഹിച്ചു വരിക തന്നെയാണ്. അതിന്റെ ഇടയിൽ മുന്നിൽ വന്ന മറ്റൊരു വിഷയം എന്താണ്? ഇത് ഒരു പബ്ലിക് ഡോക്യുമെന്റായി പുറത്തേക്ക് വിടണോ എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് വിവരാവകാശ കമ്മീഷന്റെ മുന്നിൽ ഈ കാര്യങ്ങൾ വരുന്നത്.
അത് വേറെ വിഷയമാണ്. ശ്രീ അബിൻ വർക്കി, താങ്കളുടെ സമയം. ഈ പുറത്ത് ഈ പുറത്തേക്ക് വിടുന്നതും പബ്ലിക് ഡോക്യുമെന്റ് ആക്കുന്നതും ഒരു കോഗ്നൈസബിൾ ഒഫൻസിൽ നടപടിയെടുക്കുന്നതുമായി ഒരു ബന്ധവുമില്ല ശ്രീ സജീഷ്.
ആ വിവരാവകാശ കമ്മീഷന്റെ മുന്നിൽ വന്നപ്പോൾ പറയട്ടെ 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 അല്ല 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 അങ്ങനെ അല്ല,
ശ്രീ അബിൻ, താങ്കളുടെ
അലമ്പാക്കിക്കോളൂ
ഉത്തരത്തിന് വേണ്ടി തന്നെ പറയാണ്.
സമയമാണ്, താങ്കൾക്ക് സംസാരിക്കാം.
സാറേ.
സോളാർ
ശ്രീ സജീഷ്, താങ്കൾ ഇപ്പോൾ പറഞ്ഞു ഈ റിപ്പോർട്ട് മുഴുവൻ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സിനിമാ നിർമ്മാണത്തിന് സഹായം കൊടുത്തു, സിനിമയിലെ വനിതകൾക്ക് വേണ്ട സഹായങ്ങൾ കൊടുത്തു, സിനിമയിൽ ഓരോ കാര്യങ്ങൾക്ക് നിങ്ങൾ സഹായം കൊടുത്തു.
ഞാൻ ഇടപെടുന്നില്ല, ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു പൂർത്തീകരിച്ചു, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ റിപ്പോർട്ട് വായിക്കാതെ നിങ്ങൾ ഈ സഹായങ്ങളൊക്കെ കൊടുത്തത് എങ്ങനെയാണ്?
അല്ല, അത് പിന്നെ
റിപ്പോർട്ട് മുഴുവൻ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ സഹായം മുഴുവൻ ചെയ്തു വരികയാണ്. ആ ഇപ്പോൾ സർക്കാർ മറ്റൊരു ഭാഗത്ത് പറയുന്നു റിപ്പോർട്ട് ഞങ്ങൾ വായിച്ചിട്ടില്ല. ഇത് തമ്മിൽ ബന്ധപ്പെടുന്നത് എങ്ങനെയാണ് സജീഷേ?
ചീറ്റിപ്പോയല്ലേ?
റിപ്പോർട്ട് വായിച്ചെങ്കിലല്ലേ സഹായം മുഴുവൻ ചെയ്യാൻ പറ്റുള്ളൂ. റിപ്പോർട്ട് മുഴുവൻ പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സഹായം മുഴുവൻ കഴിഞ്ഞ നാല് കൊല്ലമായി ചെയ്തു വരികയാണ്. എന്നിട്ട് ഇപ്പോൾ പറയുന്നു റിപ്പോർട്ട് നിങ്ങൾ വായിച്ചിട്ടില്ല, ഇതിനകത്ത് എന്താണുള്ളതെന്ന് അറിയില്ല.
അത് പിന്നെ ഈ ഫ്രോഡുകളുടെ ഒരു ടെക്നിക്കാണ്.
ഇത് രണ്ടും കോൺട്രാഡിക്ടറിയാണ്. നിങ്ങൾ റിപ്പോർട്ട് മുഴുവൻ വായിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പല തൊക്കിടി ആ വിദ്യകളും നിങ്ങളെടുത്ത് അവരെ സഹായിക്കുന്നതിന്റെ ഘട്ടത്തിൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഗുരുതരമായ ലൈംഗിക ആരോപണം മാത്രം നിങ്ങൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അത് ആ കണ്ണിന്റെ കുഴപ്പമാണ്, സെലക്റ്റീവ് കണ്ണിന്റെ കുഴപ്പമാണ്.
നന്നായിട്ടുണ്ട്.
ഇനി രണ്ടാമത്തെ യാഥാർത്ഥ്യം, നിങ്ങൾ കുറച്ചു നേരം മുപ്പത്തി ഏഴാമത്തെ പോയിന്റ് പറയൂ. മുപ്പത്തി ഏഴാമത്തെ പോയിന്റിൽ ജസ്റ്റിസ് ഹേമ തന്നെ പറയുന്നുണ്ട് എന്നൊക്കെ ഇവിടെ പറയുന്നുണ്ടല്ലോ.
എന്റെ ഭയ, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ, മുതലാളി മറന്നുപോയതാ.
ശ്രീ സജീഷ്, അതിലെ നാൽപ്പതാമത്തെ പോയിന്റ്, മെയിൻ റെക്കോർഡിൽ നിന്ന് അത് ഹിഡൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഹിഡൻ ചെയ്തിരിക്കുന്നത് അവിടെ ആരോപണം ഉന്നയിച്ചവരുടെ പേരുകളാണ്, ഇരകളുടെ പേര് അല്ലെങ്കിൽ ഹിഡൻ ആയിരിക്കും ശ്രീ സജീഷ്. അതിന് നിങ്ങളുടെ ആരും ഔദാര്യമൊന്നും ഈ കേരളത്തിന് വേണ്ട. ആ സീക്രസി നിലനിർത്താൻ എന്ന വ്യാജേന നിങ്ങൾ വേട്ടക്കാരോടൊപ്പം നിൽക്കുകയാണ്. നിങ്ങൾ അവരെ പീഡിപ്പിച്ചവരുടെ ഒപ്പമാണ് നിങ്ങൾ നിൽക്കുന്നത് എന്ന കാര്യം മനസ്സിലാക്കണം.
ആ തെണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കല്ലാതെ എന്ത് ചെയ്യാം?
ഇനി അതുമൊക്കെ പോട്ടെ, ഇവിടെ ഈ ഇവർ പറയുന്നതൊക്കെ വാദത്തിന് വേണ്ടി ശരിവെച്ചാൽ ഈ ഈ റിപ്പോർട്ടിന്റെ നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ, ഒറ്റക്കാരുടെ നിഷ, നൂറ്റി മുപ്പത്തി ആറാമത്തെ പേജിൽ ഒരാളുടെ പേര് വളരെ കൃത്യമായി പറയുന്നുണ്ടല്ലോ. ആ ആളെന്ന് പറഞ്ഞാൽ ആത്മ എന്ന സംഘടനയുടെ പ്രസിഡന്റായ മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെ കുറിച്ചാണ്.
എന്താ ഉറക്കം വരുന്നു.
ഇതിൽ പവർ ഗ്രൂപ്പിൽ ഉൾപ്പെട്ട ഒരാളെ നിങ്ങൾ മന്ത്രിസഭയിൽ വെച്ച് ആ റിപ്പോർട്ട് കയ്യിലുണ്ടായിട്ട് അയാളെ മന്ത്രിയാക്കി ഈ കാണുന്ന തോന്നിവാസം മുഴുവൻ കാണിച്ചിട്ട് കോൺക്ലേവ് നടത്തി ഞങ്ങൾ ഈ മേഖലയെ അങ്ങ് ശുദ്ധീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ ശ്രീ സജീഷും ഇതിന് കുട പിടിക്കുന്നവരുമൊക്കെ ആ വാദങ്ങളൊക്കെ കയ്യിൽ വെച്ചാൽ മതി.
നാണുണ്ടടാ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.